പതാക, ത്രിപതാക, അർദ്ധപതാക, കർത്തരി മുഖം, മയൂരം, അർദ്ധചന്ദ്രൻ, അരാളം, ശകുതുണ്ടം, മുഷ്ടി, ശിഖരം, കപിത്തം, കടകാമുഖം. മുഷ്ടി, ശിഖരം, കപിത്തം, കടകാമുഖം. മുഷ്ടി, ശിഖരം, കപിത്തം, കടകാമുഖം. സൂചി, ചന്ദ്രകല, പത്മപോഷം, സർപ്പശിരസ്, മൃഗശീർഷ, സിംഹമുഖം, കാങ്കൂലം, അളപത്മം, ചതുരം, ഭ്രമരം, ഹംസാസ്യം, ഹംസപക്ഷം, സന്ദംശം, മുകുളം, തമർചുര, ത്രിശൂര, അഞ്ജലിസ്ഥ, കപോതസ്ഥ, കർക്കട, സ്വസ്തികസ്തത, ഡോള ഹസ്ത, പുഷ്പകുട, ഉത്സംഗ, ശിലവി ശിവലികഥ, ഡോള ഹസ്ത, പുഷ്പകുട, ഉത്സംഗ, ശില ശിലവികഥ, കടകസ്തേനോ കർത്തരി സ്വസ്തികസ്തത, കടകാവർത്തനസ്തേനോ കർത്തരി സ്വസ്തികസ്തത, ശകടം, ശംഖ്, ഛത്രീശ, സമ്പുട, പാശ, കീലകം, മത്സ്യ, കൂർമ്മ, വരാഹം, ഗരുഡോ, നാഗവന്ദ കഥ, കെട്ടുവ, പേരുണ്ട കാഴ്ച അവധിസ്ഥ സമേച്ചത.